ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേസിൽ എസ് ഐ ടി പിടിമുറുക്കിയതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചേക്കാവുന്ന വെളിപ്പെടുത്തലുകളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി Sudheesh Kumar നൽകിയ നിർണായക മൊഴികൾ കേസിന്റെ ഗതി ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും മുൻ ഭരണാധികാരികളിലേക്കും തിരിച്ചുവിട്ടിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമായതിനാൽ കേസ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയില്ലെന്ന ഉറപ്പാണ് അന്വേഷണ സംഘത്തിന് കൂടുതൽ കരുത്തു പകരുന്നത്. തുടക്കത്തിൽ തന്റെ ഉന്നത ബന്ധങ്ങളിലും സ്വാധീനത്തിലും അഹങ്കാരമുണ്ടായിരുന്ന Sudheesh Kumar ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ താൻ പ്രതിസന്ധിയിലായി എന്ന് തിരിച്ചറിഞ്ഞു. എസ് ഐ ടിയുടെ കർശനമായ നിലപാടിന് മുന്നിൽ വെള്ളം കുടിച്ച അദ്ദേഹം ഒടുവിൽ കേസിൽ ഉൾപ്പെട്ട എല്ലാവരെയും കുടുക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്താൻ നിർബന്ധിതനായി. Sudheesh Kumar കൃത്യമായി മുൻ Devaswom Board പ്രസിഡന്റ് എൻ വാസുവിന്റെ പേര് വലിച്ചഴിച്ചതോടെ അടുത്ത അറസ്റ്റ് വാസുവിന്റേതാകുമെന്ന ശക്തമായ സൂചനയാണ് പുറത്തുവരുന്നത്. Sudheesh Kumar നൽകിയ മൊഴികളിലെ തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള തുടരന്വേഷണം ദേവസ്വം ബോർഡിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നതിൽ സംശയമില്ല. ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരം മാത്രമാണ് താൻ പ്രവർത്തിച്ചതെന്നാണ് Sudheesh Kumar ക്രൈംബ്രാഞ്ചിനോട് മൊഴി നൽകിയത്. താൻ മാത്രമല്ല, അന്നത്തെ Devaswom Board ഭരണാധികാരികളും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ ഇടപെട്ടിട്ടുണ്ടെന്നും മേൽത്തട്ടിൽ നിന്നുണ്ടായ നിർദ്ദേശം പാലിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും അദ്ദേഹം മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. പ്രധാനമായും രേഖകളിൽ സ്വർണം പൂശിയ പാളികൾ എന്ന പരാമർശം ഒഴിവാക്കിയതും ചെമ്പ് പാളികൾ എന്ന് തിരുത്തി എഴുതിയതും മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശപ്രകാരമാണ്. എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രം വിചാരിച്ചാൽ ഇത്തരമൊരു മാറ്റം രേഖകളിൽ വരുത്താൻ കഴിയില്ലെന്നും അന്നേൽപ്പിച്ച ജോലി മാത്രമാണ് താൻ നിർവഹിച്ചതെന്നും Sudheesh Kumar മൊഴി നൽകിയതായി അറിയുന്നു. കൂടാതെ സ്വർണം പൂശിയ പാളികൾ Unnikrishnan Potti ക്ക് കൈമാറിയത് ദേവസ്വം ബോർഡിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. ഓരോ ഘട്ടത്തിലും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നു. രേഖകൾ അപ്പോൾ തന്നെ അവരെ ധരിപ്പിച്ചുവെന്നും അവരാരും ചെമ്പ് പാളികൾ എന്ന് എഴുതിയത് തിരുത്താനോ എതിർക്കാനോ തയ്യാറായില്ലെന്നും Sudheesh Kumar വെളിപ്പെടുത്തി. നടപടികൾ എല്ലാവരും അറിഞ്ഞിരുന്നുവെന്നും സ്വർണം പൂശിയ പാളികൾ കൈമാറിയ സമയത്ത് നടന്ന ചർച്ചകളുടെയും നടപടികളുടെയും വിശദാംശങ്ങളും Sudheesh Kumar അന്വേഷണ സംഘത്തിന് മുന്നിൽ വിവരിച്ചു. ഈ മൊഴികൾ വിശകലനം ചെയ്യാനും ലഭിച്ച തെളിവുകളുമായി ഒത്തുനോക്കാനുമുള്ള നടപടികൾ പുരോഗമിക്കുകയാണിപ്പോൾ. മൊഴി ശരിവെക്കുന്ന മുറയ്ക്ക് അന്നത്തെ ദേവസ്വം ഭരണാധികാരികളിലേക്കും കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം നീളും. നിലവിലെ സാഹചര്യത്തിൽ ഇവരും പ്രതിയാകാനും അറസ്റ്റിനും സാധ്യതയുണ്ട്. കേസ് മുൻ Devaswom Board പ്രസിഡന്റ് എൻ വാസുവിലേക്ക് എത്തുന്നത് സി പി എമ്മിനെ വലിയ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. Sudheesh Kumar ഉൾപ്പെടെ അറസ്റ്റിലായ എല്ലാവരും പാർട്ടിയുമായി ഉണ്ടായിരുന്ന ബന്ധം ചാനൽ ചർച്ചകളിൽ നിറയുകയാണ്. ഈ സാഹചര്യത്തിൽ വാസുവിനും കൂട്ടർക്കും പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്ന് തെളിയിക്കാനുള്ള പെടാപ്പാടിലാണ് സി പി എം.
അതുകൊണ്ട് തന്നെ വാസു എ കെ ജി സെന്ററിലേക്ക് വരരുതെന്ന് പാർട്ടി നേതൃത്വം ഉത്തരവിട്ടിരിക്കുകയാണ്. നിലവിൽ വാസു എസ് ഐ ടിയുടെ നിരീക്ഷണത്തിലാണ്. കേരളം വിട്ട് ഓടാതെ വളഞ്ഞിട്ട് പൂട്ടാൻ അറസ്റ്റ് വാറണ്ടിനായി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. വാസുവിലേക്ക് എത്തുന്നതിനുള്ള നിർണായക മൊഴി സുധീഷിൽ നിന്ന് ലഭിച്ച സാഹചര്യത്തിൽ വാസുവിൽ നിന്ന് ആരുടെയൊക്കെ പേര് പുറത്തു വരുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. വാസുവിന്റെ നാവിൻ തുമ്പിൽ ചെറിയ പേരുകളല്ല ഉണ്ടാകാൻ സാധ്യത. അതേസമയം വാസു ഇപ്പോഴും അമിത ആത്മവിശ്വാസത്തിലാണ്. തന്നെ രക്ഷിക്കാൻ പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്ന ധൈര്യമാണ് അദ്ദേഹത്തിന്. മുൻപ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നപ്പോഴും അദ്ദേഹം ഈ കോൺഫിഡൻസിലാണ് സംസാരിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമില്ലെന്നും സ്വർണ്ണപ്പാളി ദ്വാരപാലക ശില്പങ്ങൾ നൽകുന്ന സമയത്ത് താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ലെന്നും പാളികൾ കൊണ്ടുപോകുമ്പോൾ താൻ അധികാരത്തിലുണ്ടായിരുന്നില്ലെന്നുമാണ് N Vasu പ്രതികരിച്ചത്. എന്നാൽ ചെമ്പെന്ന് രേഖപ്പെടുത്തിയപ്പോൾ വാസു അത് തിരുത്താൻ തയ്യാറായില്ലെന്ന് മുരാരി ബാബുവും സുധീഷും മൊഴി നൽകിയിട്ടുണ്ട്. വിശ്വസ്തർ തന്നെ വാസുവിനെ കുടുക്കിയെന്നാണ് സൂചന. Devaswom Board കമ്മീഷണറും മുൻ പ്രസിഡന്റുമായിരുന്ന വാസുവിന്റെ നിർബന്ധമാണ് സുധീഷിനെ പി എ ആക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ സി പി എം നേതാവായ സുധീഷ് കുമാറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് രാഷ്ട്രീയ മാനങ്ങൾ ഏറെയാണ് നൽകുന്നത്. നിലവിൽ തിരുവനന്തപുരത്ത് അറസ്റ്റിലായ സുധീഷ് കുമാറിനെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി പ്രത്യേക അന്വേഷണ സംഘം അപേക്ഷ നൽകും. Unnikrishnan Potti, Murari Babu എന്നിവരുടെ മൊഴിയിലും സുധീഷിനെതിരെ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ശബരിമലയിൽ നിന്നും കവർച്ച ചെയ്ത സ്വർണം ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. ദ്വാരപാലക ശില്പങ്ങളുടെ പാളി കണ്ടെത്തിയ കേസിൽ മാത്രമാണ് ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കട്ടിള കടത്തി സ്വർണം മോഷ്ടിച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് നാളെ രേഖപ്പെടുത്തും. സംശയനിഴലിലുള്ള Kalpesh Vasudevan, Govardhanan, smart creation C E O Pankaj Bhandari എന്നിവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടഴിച്ചു. പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ഇതിനിടെ കേസിൽ നിർണായകമായേക്കാവുന്ന ദേവസ്വം രേഖകൾ എസ് ഐ ടി പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിലിലും ദ്വാരപാലക ശില്പത്തിന്റെ പാളികളിലും വാതിലുകളിലും വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിരുന്നുവെന്നതിന്റെ ആധികാരികത തെളിവുകളും രേഖകളുമാണ് എസ് ഐ ടി കണ്ടെടുത്തത്. രേഖകൾ കാണുന്നില്ലെന്ന് Devaswom Board നേരത്തെ മറുപടി നൽകിയിരുന്നു. ഹൈക്കോടതിയുടെ അടുത്ത സിറ്റിംഗ് ഈ കേസിൽ നിർണായകമായിരിക്കും.